ഹായ് മച്ചന്മാരെ, ടെക് ജൂനിയേഴ്സിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ തമ്മിലൊക്കെ കണ്ട പോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത് ഒരു ആർ സി ബോട്ടാണ് കേട്ടോ. ദേ നമ്മളേൽ ഇപ്പൊ ദേ ബോക്സിൽ ഓപ്പൺ ബോക്സ് ആണ് ഇപ്പൊ ഫ്ലിപ്കാർട്ടിലൊക്കെ വരുന്നത്. അപ്പൊ ഇത് ഓപ്പൺ ആയിട്ട് തന്നെ അവരെന്നെ തുറന്നൊക്കെ കാണിച്ചു തരും. അപ്പൊ ഞാൻ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, വായോ എന്നാല്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആർ സി ബോട്ട് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇതില് ഫസ്റ്റ് തന്നെ ഒരു ലെറ്റർ ആണ് ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പൊ ഇത് അൺബോക്സിങ് ചെയ്ത് കഴിഞ്ഞാല് മച്ചാമാരെ ഇതാണ് നമ്മളെ ബോട്ട്. ഇതില് ഓപ്പൺ ബോക്സ് ആയതുകൊണ്ട് വലിച്ച് പറിച്ച കാരണം ബോക്സ് ആകെ അലമ്പായി പോയി. പിന്നെ നമ്മുടെ ബോട്ട് വിട്ട് കിടക്കേണ്ട. ഞാൻ കൃത്യമായിട്ട് കാണിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ബോക്സിന്റെ ഫ്രണ്ടിൽ ഹൈ സ്പീഡ് ബോട്ടാണ്, റിമോട്ട് കൺട്രോളിംഗ് ആണ്, വാട്ടർ റേസ് ആണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ പതിനാല് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നൊക്കെയാണ് പറയണത്. റിമോട്ട് ആർ സി ബോട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിത് അൺബോക്സിങ് ചെയ്ത് കഴിഞ്ഞാല് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ എടുത്ത് കഴിഞ്ഞാല് ഓ മോനെ കേട്ടോ, നമുക്ക് അവർ തന്നിട്ടുള്ള റിമോട്ട് കൺട്രോള്. ഇതിന്റെ അടിവശത്താണ് ബാറ്ററി ഇടേണ്ടത്. ഇങ്ങനെ ഓപ്പൺ ചെയ്യാ, രണ്ട് ബാറ്ററിയാണ് ഇതിൻ്റെ ഉള്ളിൽ ഇടേണ്ടത്. ഇതാണ് കേട്ടോ നമ്മളെ ബോട്ട്. എൻ്റെ മോനെ സംഭവം അടിപൊളിയല്ലേ, ഒരു രക്ഷയില്ലട്ടാ. ഇതിന് അത്യാവശ്യം വെയിറ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ബാറ്ററി ഇടുന്നത് ഈ ഒരു സാധനം ഇവിടെ തുറന്നിട്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ് ബാറ്ററി ഇടേണ്ടത്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി സംതിങ് കൊണ്ടാണ്. ഫ്ലിപ്കാർട്ടിലുണ്ട്, ടാഗ് ചെയ്ത് വെച്ചേക്കാം. പറ്റുവാണെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് വാങ്ങാൻ പറ്റുവാണെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കോ, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഞാൻ സെലക്ട് ചെയ്യാം. നമ്മളെ കമന്റ് ബോക്സിൽ ഞാൻ നിങ്ങളെ സെലക്ട് ചെയ്തിട്ട് ഞാൻ എടുക്കുന്നതായിരിക്കുള്ളൂ. ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു ലൈറ്റ് ഇങ്ങനെ കത്തുട്ടാ. അപ്പൊ ഇതിലും നമ്മ ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഇത് ഓൺ ആയി കഴിഞ്ഞാൽ ഇതിന്റെ പങ്ക് കടന്ന് കറങ്ങണ കാണാം. നല്ല സോഫ്റ്റ് നല്ല സ്മൂത്ത് ആയിട്ട് കറങ്ങണ കാണാം കേട്ടോ, അടിപൊളിയാണ്. ഈ ഒരു ബോട്ട് ഞാൻ നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, കമന്റ് ബോക്സിൽ ഇഷ്ടമുള്ള രീതിയിൽ കമന്റ് ചെയ്തോ. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നത് ആർക്കാണോ അവർക്ക് ഞാൻ ഈ ബോട്ട് അയച്ചു തരുന്നതായിരിക്കുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു അറുപത് കെ വ്യൂവേഴ്സ് മതി. പണ്ട് ഞാൻ ആ ഒരു നമ്മുടെ നമ്മുടെ ജിമിനി ആണെങ്കിലും പിന്നെ നമ്മുടെ ഡിഫൻഡർ ഒക്കെ ആണെങ്കിലും ഒരു ലക്ഷം വ്യൂവേഴ്സ് മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു ലക്ഷം വ്യൂവേഴ്സ് ആവണില്ല. അതുകൊണ്ടാണ് അറുപത് കെ വ്യൂവേഴ്സ് മാത്രം മതി നമ്മളെ ഈ ഒരു ബോട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടി. അറുപത് കെ വ്യൂവേഴ്സ് എന്നാവുന്നോ ഏറ്റവും കൂടുതൽ കമന്റിന് ലൈക്ക് കിട്ടിയ ആർക്കാണ് അവർക്ക് ഞാൻ ഈ ബോട്ട് അയച്ചു തരുന്നതായിരിക്കുള്ളൂ. നമുക്ക് പോയിട്ടേ ഓടിച്ചിട്ട് വരാം. വായോ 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 വായോ, നമുക്ക് ഓടിക്കാം വാ. അവിടെ എടുത്ത് നോക്ക്.
സൈക്കിൾ മേക്കർ സൈക്കിൾ മേക്കർ. നമ്മുടെ ആർ സി ബോട്ട് ഓടിക്കാനായിട്ട് ഒരു ചെറിയ പറമ്പിൽ പോകണ്ട വീടിനടുത്തുള്ള. അപ്പൊ അവിടെ പോയിട്ട് കാണാം. ഇനി നമ്മൾ ദേ നമ്മുടെ പറമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു പാലം കടന്നിട്ട് വേണം അവിടേക്ക് എത്താനായിട്ട്. അപ്പൊ അവിടെ ഒരു തോടുണ്ട്. ആ ഒരു തോട്ടിലാണ് നമ്മൾ നമ്മുടെ ആർ സി ബോട്ട് ഓടിക്കാൻ പോകുന്നത്. കുറെ നാളായി ഇവിടേക്കൊക്കെ വന്നിട്ട്. നമ്മളെ കളിപ്പറമ്പായിരുന്നു ഇതൊക്കെ. ഇവിടെ വെള്ളം കയറുന്നത് കൊണ്ട് തന്നെ നമ്മ ഇവിടുന്ന് കളി മാറ്റി വേറെ സ്ഥലത്തേക്ക് ആക്കി. വായോടി ചെക്കൻ ഞണ്ടി നോക്കാൻ പോണ്, വായോ. അപ്പൊ ഇതിന്റെ അവിടെയാണ് നമ്മളുടെ ആ തോടുള്ളത്. ആ തോട്ടിലാണ് നമ്മൾ ബോട്ട് ഓടിക്കാൻ പോകുന്നത്. കണ്ടോ, ദൂക്കി ഞങ്ങളെ കളിപ്പറമ്പെന്ന് അവിടെ ഒരു പോസ്റ്റ് കണ്ടോ, ഇപ്പുറത്തും പോസ്റ്റാണ്. ഇത് മൊത്തമായിട്ട് ഇപ്പൊ ആകെ അലമ്പായി, പുല്ലൊക്കെ വന്ന് വെള്ളമൊക്കെ നിറഞ്ഞ് ചെള്ളയൊക്കെ ആയി, കാരണം കളിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ഒരു തോട്ടില് നമ്മളെ ബോട്ട് നമുക്ക് ഓടിച്ചു നോക്കാം കേട്ടോ ചമരെ. അപ്പൊ ഞാൻ ദേ നമ്മളെ ഈ തോട്ടില് നമ്മളെ റിമോട്ട് ആർ സി കാറ് ശേ ആർ സി ബോട്ട് വെച്ചു കൊടുക്കാൻ പോകണ്ട. ഇത് ഓൺ ചെയ്യണം ആദ്യം. ഓൺ ചെയ്യുക, ഓൺ ചെയ്തിട്ട് ഇതിലേക്ക് വെച്ചു കൊടുക്കണം. ദൈവമേ, ഇത് മുങ്ങിപ്പോവോ? ഞാൻ ദേ വെച്ചിട്ടുണ്ട്. ഏ ഇല്ല, മുങ്ങിയൊന്നും പോണില്ല. ഓണാക്കട്ടെ ഏട്ടാ. എന്റെ മോനെ സെക്കൻഡ് സീൻ. ദേ വളഞ്ഞു കൂട്ടാ. ഓ അടിപൊളി, രക്ഷയില്ലട്ടാ, അടിപൊളി. ഡ്രിഫ്റ്റ് ചെയ്യണ നോക്കി, ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കി. ഓ ഓനെ പോണോക്കി, അടിപൊളി. ഓ അറ്റത്ത് പോയാൽ റേഞ്ച് കിട്ടുമെന്നാവോ? കറങ്ങ് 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 കറങ്ങ്. മോനെ സെറ്റിട്ടാ, അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ. ബേക്ക് എടുക്കാൻ പറ്റുമോ? ബേക്ക് എടുക്കാൻ പറ്റും. ദേ ബേക്കിൽ കോണ്. സീൻ സീൻ സാധനം.
വീടൂട്ടിക്ക്
ദേ പറക്കണ്, ദേ വളച്ച് ഡ്രിഫ്റ്റ് അടിക്കാണ്, ഡ്രിഫ്റ്റ്. മോനെ അടിപൊളി, ഒന്നും പറയാനില്ലട്ടാ. ബ്ലൂ ആയതുകൊണ്ട് പെട്ടെന്ന് കാണാൻ പറ്റും. ഇത് നോക്കിയേ, എടുത്തു നോക്കി ചെക്കനെ ഓടിച്ചേ. എന്റെ മോനെ അടിപൊളി, രക്ഷയില്ലട്ടാ. നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ? അറ്റത്ത് കോലട്ടാ, അറ്റത്ത് പോയി കഴിഞ്ഞാൽ അതിന്റെ റേഞ്ച് കട്ടായാലും ഞാൻ ഇറങ്ങി എടുക്കേണ്ടി വരും.
അറ്റത്തോട്ട് പോയി.
നിന്നെ കൊണ്ടുതന്നെ ഞാൻ എടുപ്പിക്കും. അടിപൊളിയല്ലേ? നല്ല സ്ഥലം ഓടി കളിക്കാനായിട്ട്. നീ ആർ സി ബോട്ട് വാങ്ങണമെങ്കിൽ ഈ പ്രൊപ്പല്ലർ നേരെ വെക്കണം കേട്ടോ. നേരെ വെച്ചിട്ട് വേണം ഓടിക്കാനായിട്ട്. നേരെ വെച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഏത് ദിശയാണെങ്കിലും അടിപൊളിയായിട്ട് ചെക്കൻ പൊക്കോളും. ഓക്കെ, നമുക്ക് വേറെ തോട്ടിൽ പോയി ഓടിക്കാം. തോട് അന്വേഷിച്ചെടുക്കണേ, വെള്ളമുള്ള തോട്. നല്ല ക്ലാരിറ്റിയിൽ നമ്മളെ ബോട്ടിന്റെ വീഡിയോ കിട്ടണ്ടേ? അപ്പൊ അതിനായിട്ട് അയ്യോ ഇതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. ഇതിൽ കളിക്കാൻ, ഇതില് ചെക്കനെ ഓടിക്കാൻ പറ്റില്ല.
അപ്പൊ അതിനു വേണ്ടി നടക്കുകയാണ്. വായോ, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള കമന്റ് ഇട്ടോട്ടാ. കമന്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആർക്കാണോ അവർക്കാണ് ഈ ബോട്ട് ഞാൻ അയച്ചു തരാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ കമന്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടാനായിട്ടൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് കൂട്ടുകാരന്മാരോട് പറഞ്ഞു കൊടുത്താൽ മതി, എടാ ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ട്, കമന്റിന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടും, അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്നിട്ട് നിങ്ങളെ കമന്റിന് ലൈക്ക് ലൈക്ക് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടാൻ ചാൻസ് നിങ്ങൾക്കായിരിക്കുള്ളൂ. അപ്പോൾ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ വേറൊരു തോട്ടിൽ നമ്മൾ ബോട്ട് ഓടിക്കാൻ വന്നിരിക്കണ്ട. Rc Boat വെച്ചു, അത് ഓണാക്കിയാ? ആ ഓണാക്കി. ഇനി അതിൻ്റെ കുറച്ച് സ്റ്റില്ല് കാണാം. ആ ഓടിച്ചോ. ചെക്കൻ പോണോക്കി, അപ്പുറത്തേക്ക് പോണോക്കി, ഡ്രിഫ്റ്റ് ചെയ്ത് നോക്കിയേ. അതിൻ്റെ ഉള്ളിൽ പോയി, ഉള്ളിൽ പോയി കഴിഞ്ഞാൽ എടുക്കോട്ടാ. ഓ പുക പുകല വെള്ളം തോടിൻ്റെ എന്തോ നിങ്ങളാണ്. ചെക്കൻ പോണോക്കി, സീൻ. ഓടിക്ക്, ബാക്കല്ല ഫ്രണ്ടിക്ക്, ഡ്രിഫ്റ്റ് ഡ്രിഫ്റ്റ് മോനെ സീൻ. അങ്ങോട്ടോ ഫ്രണ്ടിക്കോ ഫ്രണ്ടിക്കോ, വളക്കി വളക്കി വളക്കി, ഇങ്ങോട്ടോ കണ്ടൽക്കാട്ടിനടിക്കോ, എന്നാലേ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. ആ പോ മോനെ, അടിപൊളി, രക്ഷട്ടാ, ഒന്നും പറയാനില്ല. ഓ സീൻ, വളക്കി വളക്കി, എൻ്റെ മോനെ ചെക്കൻ വരണ നോക്കിയേ, നല്ല സുലേ, അടിപൊളി. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ.
അടിപൊളിയാണോ?
ആ.
ബോട്ട് ഓടി ഓടിച്ചടിക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഇല്ലേ? നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോവാ. ഓ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ തടഞ്ഞൊരു ഓ സീനല്ലേ, പറപ്പിക്ക. ഓ വേറെ നോക്കിയേക്കാൻ സീൻ. ഇവിടെ ഡ്രിഫ്റ്റ് ചെയ്താലോ? അപ്പൊ മച്ചന്മാരെ, ഇത്ര ഉള്ളൂ നമ്മളെ ഈ ഒരു കൊച്ച് ആർ സി ബോട്ടിന്റെ വീഡിയോ. അപ്പൊ ഈ ഒരു ബോട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ കമന്റിന് ലൈക്ക് കിട്ടുന്ന ആർക്കാണോ അവർക്ക് ഞാൻ ഈ ബോട്ട് അയച്ചു തരുന്നതായിരിക്കുള്ളൂ. ഈ ഒരു വീഡിയോക്ക് അറുപത് കെ വ്യൂവേഴ്സ് എന്നാവുന്നോ കമന്റ് ബോക്സ് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. അപ്പൊ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ മച്ചാന്മാരെ, ഇതിനും മികച്ച ഒരു വീഡിയോയുമായി നിങ്ങൾക്ക് ഇനിയും വരാമെന്ന പ്രതീക്ഷ വിശ്വാസത്തോടെയും it's me Kichu signing out, Tech Juniors.